Hello and welcome back to Brahmyas Eatery. അപ്പോൾ ഇന്ന് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. നമ്മുടെ വീടുകളിൽ എപ്പോഴും ഉള്ള സാധനമാണ് അരിപ്പൊടി, നേന്ത്രപ്പഴം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതൊക്കെ വെച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന, അതും വെറും പത്ത് മിനിറ്റിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. പിന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്നാക്കാണ്. പിന്നെ ഇതിനകത്ത് നമ്മൾ ഓയിലൊന്നും ചേർക്കുന്നില്ല, ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്ക് കൂടിയാണ്. അപ്പോൾ വീഡിയോയിലോട്ടൊന്ന് പോയാലോ. രണ്ട് നേന്ത്രപ്പഴം ഒന്ന് പുഴുങ്ങി എടുത്തിട്ടുണ്ട് കേട്ടോ. മീഡിയം സൈസായിട്ടുള്ള രണ്ട് പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വേറെ പഴമൊന്നും നമുക്കിതിനകത്ത് പറ്റില്ല, ഈ ഒരു പഴം തന്നെയാണ് വേണ്ടത്. എന്നാൽ മാത്രമേ ആ ഒരു അതിൻ്റെ ടെക്സ്ചറൊക്കെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. നമ്മുടെ വീട്ടിലൊക്കെ കറുത്തൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും മടിയാണ് ആ പഴം കഴിക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെയുള്ള അവസരത്തിലൊക്കെ നമ്മൾ ആ പഴം എടുത്ത് ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒന്നാന്തരമായിട്ടുള്ള ഒരു സ്നാക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഈ പുഴുങ്ങി വെച്ചിട്ടുള്ള പഴം ഒന്ന് അരിഞ്ഞ് ചേർക്കുവാണേ.
ഇതിലോട്ട് നമുക്കൊരു കാൽ കപ്പ് പാലും കൂടി ചേർത്ത് നന്നായിട്ടിതൊന്ന് അരച്ചെടുക്കാം ആദ്യം തന്നെ. ഇതിപ്പോൾ ദാ നന്നായിട്ട് ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ കട്ടകളുണ്ടെങ്കിലും കുഴപ്പമില്ല, കടിക്കാൻ കിട്ടുമ്പോൾ അത് നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. ഇനി ഒരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഇല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഞാൻ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു പഴമുണ്ടല്ലോ, അത് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുക്കാം കേട്ടോ. ചെറുതായിട്ട് നെയ്യിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ഇനി നമുക്കിതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനി ഒന്ന് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എന്തോരം മധുരം വേണം അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് നട്ട്സും കിസ്മിസൊക്കെ ഇടാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാനതൊന്നും ഇടുന്നില്ല, വളരെ സിമ്പിളായിട്ടാണ് ഇപ്പോൾ ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലോട്ട് വളരെ കുറച്ച് തേങ്ങ ചേർക്കുന്നുണ്ട്, ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ. അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഇനി ഇതിലോട്ട് നമ്മൾ ഇടിയപ്പത്തിനും അതുപോലെ തന്നെ പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന വറുത്ത അരിപ്പൊടിയില്ലേ, അത് ചേർക്കുന്നുണ്ട്. അരിപ്പൊടിക്ക് പകരം വേണമെങ്കിൽ ഗോതമ്പൊടി വേണമെങ്കിലും ചേർക്കാം. പക്ഷേ കുറച്ചുകൂടി ടേസ്റ്റ് എപ്പോഴും അരിപ്പൊടിക്ക് തന്നെ ആയിരിക്കും.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
അല്പ അല്പമായിട്ട് പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. ഇതിപ്പോൾ എത്രത്തോളം പൊടി ഉപയോഗിച്ചു എന്ന് ഞാൻ പറഞ്ഞുതരാവേ.
അപ്പോൾ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഞാനിപ്പോൾ ഏകദേശം ഒരു വൺ തേർഡ് കപ്പ് അരിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അതായത് ഒരു കാൽ കപ്പും ഒരു രണ്ട് ടേബിൾ സ്പൂൺ കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒഴിക്കുന്ന ആ ഒരു ശർക്കര നീരിൻ്റെ പാകത്തിനനുസരിച്ച് ചിലപ്പോൾ അളവിൽ കുറച്ച് മാറ്റം വന്നേക്കാം. ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ കൂടുതലോ അല്ലെങ്കിൽ കുറവോ ഒക്കെ വന്നേക്കാം. അത് നിങ്ങൾ നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെ പാനിൽ നിന്ന് വിട്ട് വന്നാൽ മാത്രം മതിയാവും കേട്ടോ. ഇനി ഇതിലോട്ട് അവസാനമായിട്ട് നമുക്ക് കുറച്ച് ഏലക്ക ചതച്ചതിട്ട് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പ്, ആ ഒരു മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ചെറിയ ചൂടിൽ തന്നെ നമ്മളത് നന്നായിട്ടൊന്ന് ഇതുപോലെ കുഴച്ചെടുക്കണം. അപ്പോഴാണ് നല്ല സോഫ്റ്റായിട്ട് നമുക്കിത് കിട്ടുന്നത്. ഇതുണ്ട്, ഇപ്പം നല്ല സോഫ്റ്റായിട്ടിത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊന്നും ചെയ്യാനില്ല, നമുക്കൊരു വാഴയിലോട്ട് മാറ്റാം. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്ത വാഴയില കേട്ടോ. അപ്പോൾ നമുക്ക് പൊതിയാനായിട്ട് എളുപ്പമായിരിക്കും. വാട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, സൂക്ഷിച്ച് ചെയ്താൽ മതി. ഇനി നമുക്കിത് വാഴയിലോട്ട് മാറ്റാം. വളരെ കുറച്ചെടുത്തിട്ട് നമുക്കിതിലോട്ട് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക, ഒരുപാട് പരത്തണമെന്നില്ല. രണ്ട് സൈഡിൽ നിന്നൊന്ന് ഇതുപോലെ മടക്കിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ കുമ്പിൾ പോലെ ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇപ്പോൾ വഴനിലയൊക്കെ ആണെങ്കിൽ നല്ല ഒരു ഫ്ലേവർ കിട്ടും. ഇപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ വാഴയിലയിൽ പൊതിഞ്ഞെടുക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ ഇതാ കംപ്ലീറ്റ് ആയിട്ട് ഞാനിതുപോലെ വാഴയിലയിൽ ചുരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ആവി കയറ്റി എടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ ആവി ചെമ്പിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ആവി കയറി വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദേ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ റെഡിയായില്ലേ? ഇത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഓൾറെഡി നമ്മൾ ഒരു വേവ് ഗ്യാസിലിട്ട് ചെയ്തതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയിക്കിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട. ഇത് തണുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടും കിട്ടും. ഇത് കണ്ടോ, വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു ടെക്സ്ചറാണ്. പിന്നെ കഴിക്കാനാണെങ്കിലും വളരെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.